കാർത്തിക നക്ഷത്രക്കാര് സമൂഹജീവികളാണ്. പരിചയക്കാരുടെയും സ്നേഹിതരുടെയും ഇടയിൽ എപ്പോഴും കഴിയാൻ ആഗ്രഹിക്കുന്നു. ഇവര് സൽക്കാരങ്ങൾ നൽകുന്നതിലും സ്വീകരിക്കുന്നതിലും ഒരുപോലെ താത്പര്യം കാണിക്കുന്നു. മറ്റുള്ളവരോട് വളരെ സന്തോഷത്തോടുകൂടി പെരുമാറുകയും അവരുടെ മനസ്സിൽ നല്ല അഭിപ്രായം ജനിപ്പിക്കുകയും ചെയ്യുന്നു. ഇടവ ലഗ്നക്കാർക്ക് ഭംഗിയും അഴകുമുള്ള വസ്തുക്കളോട് വലിയ താത്പര്യമായിരിക്കും. പക്ഷേ അവയെ ഉപയോഗിക്കുന്നതിനു പകരം സൂക്ഷിച്ചു വയ്ക്കാനാണ് ഇവര് ആഗ്രഹിക്കുന്നത്. ഇവർക്ക് കലാവാസന കൂടുതൽ ആയിരിക്കും. ഇടവം രാശിയുടെ അധിപതി ശുക്രനായതുകൊണ്ട് ഇവര് അലങ്കരണത്തിലും വേഷവിധാനത്തിലും ആഭരണ ധാരണത്തിലും തലമുടി ചീകുന്നതിലും മറ്റും ഒരു പ്രത്യേകത വച്ചു പുലർത്തുന്നു. പൊതുവെ വലിയ കാര്യങ്ങൾ ഒന്നും വേണമെന്ന ആഗ്രഹമില്ല. ഒരു അലസതയും മന്ദഗതിയും ഉണ്ടായിരിക്കും. വളരെ നിർബന്ധിച്ചാൽ മാത്രമേ ഏതെങ്കിലും ഒരു പുതിയ കാര്യത്തിൽ ഏർപ്പെടുകയുള്ളൂ. പക്ഷേ ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി പൂർത്തിയാക്കുവാൻ ശ്രമിക്കുകയും പൂർത്തിയാക്കുന്നതുവരെ സമാധാനമില്ലാതിരിക്കുകയും ചെയ്യും. കാണാന് ഭംഗിയുള്ള വസ്തുക്കളില് ഇവർക്ക് വലിയ ആഗ്രഹമുണ്ടായിരിക്കും. ലൈംഗികാസക്തിയും ഉടുത്തൊരുങ്ങി നടക്കുന്നതിനുള്ള ആസക്തിയും ഒട്ടും കുറവായിരിക്കുകയില്ല. പക്ഷേ ആഗ്രഹങ്ങളെ പുറത്തു കാണിക്കാതെ മനസ്സിൽ തന്നെ ഒതുക്കി നിർത്താനും ഇവർക്ക് കഴിയും. ധാരാളം വേണമെന്നില്ല, ഉള്ളത് ഉണ്ടായിരിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ഒരു കാര്യത്തിലും ഇവര് മുന്നിട്ട് ചാടി ഇറങ്ങാറില്ല. പക്ഷേ പ്രവർത്തനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ദൃഢനിശ്ചയത്തോടുകൂടി ലക്ഷ്യത്തിൽ എത്തും. കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യും. തളർച്ച എന്നത് അനുഭവപ്പെടാറില്ല. യന്ത്രം പോലെ തന്നെ പ്രവർത്തിക്കും. കഴിവുകൾ ഉണ്ടെങ്കിലും സ്വന്തമായൊരു ജോലി തുടങ്ങത്തക്ക മൗലികത ഇവരിലെ കുറവായിരിക്കും. പക്ഷേ ആരെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ട് ഇവരെ ഏൽപ്പിച്ചു കൊടുത്താൽ അതിനെ ചുമതലയോടുകൂടി മുന്നോട്ടു കൊണ്ടുപോകും. ഇവർക്ക് നിർബന്ധബുദ്ധിയും അതിനനുസരിച്ച കോപവുമുണ്ട്. തന്റെ അഭിപ്രായത്തിന് എതിര് പറയുന്നവരോട് കയരിക്കും. കഷ്ടപ്പാടിനെപ്പറ്റി ഭയമാണെങ്കിലും കുട്ടികളോടും മറ്റും വലിയ സ്നേഹം കാണിക്കും. പണമിടപാടുകൾ നടത്താൻ ഇവർക്ക് നല്ല കഴിവാണ്. വളരെ കണശക്കാരായിരിക്കും. ധൂർത്തു ചിലവുകൾ ഒന്നും ചെയ്യുകയില്ല. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിന് ഒരു പ്രത്യേക വശ്യതയുണ്ടായിരിക്കും. ഭാവിയെപ്പറ്റി വലുതായി ചിന്തിക്കാൻ ഇവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഭാവിയെപ്പറ്റി ഇവരെ വലിയ പദ്ധതികൾ ഒന്നും തയ്യാറാക്കാറില്ല. ഭാവിയെപ്പറ്റി വ്യാകുലപ്പെടാതെ അന്നന്നു കഴിയുന്ന രീതിയിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകും. അപ്പോഴപ്പോൾ വന്നുചേരുന്ന പരിസ്ഥിതികളുമായി ഇവരെ വളരെ വേഗത്തിൽ ഇണങ്ങിച്ചേരും. കാർത്തികക്കാരുടെ ജന്മരാശി ഇടവമായതുകൊണ്ട് ശനി അനുകൂലമാണ്. അതുകൊണ്ട് വലുതായി തോന്നുന്ന തടസ്സങ്ങളും അപകടങ്ങളും എല്ലാം ഒടുവിലെ മംഗളമായി കലാശിക്കും. വിരോധിക്കുന്നവര് അനുകൂലികളായി മാറും. ഒരു കാര്യം ആരംഭിക്കുമ്പോൾ അതിന്റെ ഫലത്തെപ്പറ്റി പൂർണ്ണമായി ചിന്തിച്ചിട്ടേ ആരംഭിക്കുകയുള്ളൂ. നല്ല വിട്ടുവീഴ്ചാ മനോഭാവമുള്ളവരാണ്. എതിർത്തുനിന്നാലും ഒടുവില് അനുകൂലരാകും. ആപത്തുകളും എതിരുകളും അനുഭവപ്പെട്ടാലും വല്ലാതെ നിരാശരാകാറില്ല. ഒടുവില് ഇവർക്ക് വിജയം ലഭിക്കുകയും ചെയ്യും. പൊതുവെ നീചപ്രവൃത്തികൾ ഇവർക്ക് മടിയാണ്. സൗന്ദര്യ പ്രധാനമായ പ്രവൃത്തികളിൽ ഇവര് മുൻകൈയെടുക്കുകയും ചെയ്യും.
വീടിനോടും താന് സമ്പാദിച്ച വസ്തുവിനോടും ഇവർക്ക് വലിയ മമതയാണുള്ളത്. ഇവർക്ക് സംഗീതത്തിനോടോ ചിത്രമെഴുത്തിനോടോ വലിയ താത്പര്യമായിരിക്കും. ഉദ്ദേശ്യശുദ്ധിയും ദൃഢനിശ്ചയവുമൊക്കെ ഉണ്ടെങ്കിലും സ്വഭാവം ചാഞ്ചലമായിരിക്കും. ഒരു കാര്യം തിരഞ്ഞെടുക്കുന്നതിൽ ഈ സ്വഭാവ ചാഞ്ചല്യം പ്രകടമാക്കുകയും ചെയ്യും. സ്വതന്ത്ര സ്വഭാവക്കാരായതുകൊണ്ട് മറ്റൊരാളുടെ നിയന്ത്രണം ഇഷ്ടപ്പെടുന്നില്ല. തികഞ്ഞ ഈശ്വര വിശ്വാസികളുമായിരിക്കും. ഇവര് ആരെങ്കിലും തന്നെ തിരസ്കരിക്കുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുന്നതുകണ്ടാല് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. ഇവര് ഭരണസാമർഥ്യമുള്ളവരാണ്. സ്ത്രീകൾ ഈ സാമർഥ്യം ഗൃഹഭരണത്തില് കാണിക്കും. തൊണ്ട സംബന്ധമായും ശ്വാസകോശ സംബന്ധമായും ഉദരസംബന്ധമായുമുള്ള രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ജാതകത്തിലെ ചന്ദ്രനു ബലം കുറവാണെങ്കിൽ ക്ഷയം ബാധിക്കാം. ഇവർക്ക് നല്ല ജീവിത പങ്കാളികളെ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഗാർഹിക ജീവിതം സാമാന്യം തൃപ്തികരമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാര് സ്വപ്രയത്നം കൊണ്ട് മുന്നേറുന്നവരാണ്. ആത്മർത്ഥ കൂടുതലായതുകൊണ്ട് നിസ്സാരകാര്യങ്ങൾക്ക് പോലും ഇവര് ക്ഷോഭിക്കും. ഈ ക്ഷോഭത്തില് ഇവര് വീണ്ടുവിചാരമില്ലാതെ പല തീരുമാനങ്ങളും എടുക്കുകയും ആ തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കാനുള്ള നിർബന്ധം മന പ്രയാസമുണ്ടാക്കുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാര് ചന്ദ്രന്റെ ഉച്ചരാശിയിലായതിനാല് മാതാവിന്റെ വാത്സല്യം കൂടുതൽ ആയിരിക്കും. സൂര്യന്റെ ഉച്ചരാശി പന്ത്രണ്ട് ആയതിനാല് പിതാവിന്റെ ആനുകൂല്യം കുറവായിരിക്കും. സഹോദരകാരകനായ ചൊവ്വ പന്ത്രണ്ട് ന്റെ അധിപതിയായതിനാല് സഹോദരന്മാരില് നിന്നുള്ള നന്മയും കുറവായിരിക്കും.
ഇവർക്ക് കഫം കൊണ്ടും പിത്തം കൊണ്ടുമുള്ള രോഗങ്ങള്, ചുമ, വലിവ്, അർത്തശസ്, സന്ധിവേദന, കാലുകഴപ്പ്, വയറുവേദന, ക്ഷയം, തലചുറ്റ്, ഗുന്മം വരാനുള്ള സാധ്യത കൂടുതലാണ്. തണുപ്പു സഹിക്കാന് തീരെ കഴിവ് കാണുകയില്ല. ബുധന്, ശുക്രന്, ശനി എന്നിവ നല്ല ദിവസങ്ങള്. ഞായറാഴ്ചയിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ ലാഭമുണ്ടാകുകയില്ല. മകയിരം, പുണർത്തം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും നന്നായിരിക്കുകയില്ല. കാർത്തിക നക്ഷത്രത്തില് ജനിച്ചവർക്ക് കാർത്തിക നക്ഷത്രാധിപനായ രവിയുടെയും രാശ്യാധിപന്മാരായ കുജശുക്രന്മാരുടെയും നക്ഷത്രാപഹാരനാഥന്മാരായി വരുന്ന ഗ്രഹങ്ങളുടെയും സ്വഭാവ സവിശേഷതകളും സ്വാധീനവും ഉണ്ടായിരിക്കും. സാധാരണക്കാർക്ക് ഇതു കണ്ടുപിടിക്കാന് ബുദ്ധിമുട്ടാണെങ്കിലും ജ്യോതിഷാചാര്യന്മാര് ഓരോ നക്ഷത്രത്തില് ജനിച്ചവരുടെയും സ്വരൂപ സ്വഭാവ വിശേഷതകളെ ശ്ലോകരൂപത്തില് സംഗ്രഹിച്ചിട്ടുണ്ട്. ഇവിടെ കാർത്തിക നക്ഷത്രത്തിനെപ്പറ്റിയുള്ള ശ്ലോകരൂപം മാത്രം നൽകുന്നു. ഒന്ന്. ഹോരാസാരം. ഒരു കാര്യത്തെയും തെറ്റായി ധരിക്കാത്തവനും ബലവാനും ചഞ്ചലചിത്തനും പലതരം ഭക്ഷണം കഴിക്കുന്നവനും തേജസ്വിയും സത്യം പറയുന്നവനും ധാരാളം വീടുകളിൽ താമസിക്കുന്നവനും അധികം സംസാരിക്കാത്തവനുമായിരിക്കും.
രണ്ട്. ബൃഹത് സംഹിത അധികം ഭക്ഷിക്കുന്നവനും പരസ്ത്രീയിലെ താത്പര്യമുള്ളവനും തേജസ്വിയും പ്രസിദ്ധനുമായിരിക്കും. മൂന്ന്. പരാശരന് ധർമ്മബുദ്ധിയും ധനികനും വിദ്യാസമ്പന്നനും ബന്ധുക്കളുള്ളവനും സ്വരൂപനും പിശുക്കില്ലാത്തവനുമായിരിക്കും.
നാല് ജാതകപാരിജാതം തേജസ്വിയും ജ്ഞാനിയും വിദ്യാധനനുമായിരിക്കും. അഞ്ച് ബൃഹദ്ജാതകപദ്ധതി കാർത്തിക നക്ഷത്രത്തില് ജനിക്കുന്നവന് സഹോദരന്മാര് കുറവായെന്നവനും ഏകാകിയും വളരെ ഭക്ഷിക്കുന്നവനും അധികം ഭാര്യമാരോടുകൂടിയവനും നല്ല ശരീരവും തേജസ്സുമുള്ളവനുമായിരിക്കും. ആറ് ബൃഹദ്ജാതകം ഹോര വളരെ ഭക്ഷിക്കുന്നവനും പരസ്ത്രീയില് താത്പര്യമുള്ളവനുമായിരിക്കും. ഏഴ് മരണക്കണ്ടി കാർത്തികയില് ജനിച്ചവർക്ക് സംസാരിക്കാന് നല്ല കഴിവുണ്ടായിരിക്കും. വിശപ്പു സഹിക്കുകയില്ല. പല പ്രവൃത്തികളും ചെയ്യാന് കഴിവുണ്ടായിരിക്കും. രാജപ്രതാപമുണ്ടായിരിക്കും. ഗുണവാന് ആയിരിക്കും. ഉപകാരസ്മരണ ഉണ്ടായിരിക്കും. ഈശ്വരഭക്തനായിരിക്കും. സുഖപ്രിയനായിരിക്കും. സ്ത്രീപ്രിയനും ഭൂസ്വത്തുമുണ്ടായിരിക്കും. അമ്മയുടെ വാക്കനുസരിക്കുന്നവന്, അസത്യം പറയാത്തവന്, കോപിക്കുമെങ്കിലും പെട്ടെന്നു ശാന്തനാകും.